സമൃദ്ധിയുടെ ഓണക്കാലം അടുക്കുമ്പോഴേക്കും പീരുമേട്ടിലെ എസ്റ്റേറ്റ് തൊഴിലാളികൾക്ക് വീണ്ടും പട്ടിണിക്കാലം സമ്മാനിച്ച് തോട്ടം മാനേജ്മെന്റ്. അഞ്ച് മാസക്കാലം ശമ്പളം ലഭിക്കാതെ വന്നതോടെ കോൺഗ്രസ് ട്രേഡ് യൂണിയനുകൾ നടത്തിയ സമരത്തെ തുടർന്ന് തൊഴിലാളികൾക്ക് നേരിയ ആശ്വാസ ശമ്പളം ലഭിച്ചിരുന്നു. എന്നാൽ തൊഴിലാളികളെ വീണ്ടും പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന പോപ്സ് മാനേജ്മെന്റിനെതിരെ ഓണക്കാല പട്ടിണി സമരം സംഘടിപ്പിക്കാൻ ഒരുങ്ങുകയാണ് I N T U C.
പീരുമേട്ടിലെ pops estate വക തേയിലത്തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് ശമ്പളം ലഭിക്കാതെ വീണ്ടും പ്രതിസന്ധി നേരിടുകയാണ്. അഞ്ചു മാസത്തോളം ശമ്പളം ലഭിക്കാതെ വന്നതോടെ നിരവധിയായ സമരങ്ങൾക്കൊടുവിൽ ചുരുങ്ങിയ കാലയളവിലെ ശമ്പളം നൽകി. ഇതോടെ തൊഴിലാളികളോട് ജോലിക്കിറങ്ങണമെന്ന മാനേജ്മെന്റ് നിർദ്ദേശം അംഗീകരിച്ച തൊഴിലാളികൾക്കാണ് വീണ്ടും ശമ്പളം ലഭിക്കാതെ വന്നത്. ദിവസവേതനത്തിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ കൊണ്ട് ജോലി ചെയ്യിക്കുന്ന പോപ്സ് കമ്പനി മാനേജ്മെന്റ് നയം സ്ഥിരം തൊഴിലാളികൾക്ക് തിരിച്ചടിയായി മാറുകയാണ്. തോട്ടം പ്രതിസന്ധിയിൽ മന്ത്രിതല ചർച്ചയും എങ്ങുമെത്തിയില്ല. ഇതോടെയാണ് ഇന്ത്യൻ നാഷണൽ ട്രേഡ് യൂണിയന്റെ കീഴിൽ വരുന്ന K P W H R P യൂണിയനുകൾ വീണ്ടും സമരരംഗത്തേക്ക് എത്തുന്നത്. സമരപരിപാടികൾ നടത്തിപ്പായിട്ടുള്ള യോഗം വണ്ടിപ്പെരിയാറിൽ ചേർന്നു. I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ രാജൻ അധ്യക്ഷത വഹിച്ച യോഗം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് എം അഗസ്തി ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യത്തിൽ ഇടപെടേണ്ടത് ഗവൺമെന്റാണ്. ഗവൺമെന്റ് ഇടപെടേണ്ടത് ജനപ്രതിനിധികളാണ്. ഇപ്പോഴത്തെ ജനപ്രതിനിധിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു ഇടപെടൽ ഉണ്ടാകും എന്ന പ്രതീക്ഷ നമുക്കില്ല. വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടല്ല, അദ്ദേഹത്തിന് താല്പര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഇടപെടൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായിട്ടില്ല. ഈ കാര്യങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങളോടും തൊഴിലാളികളോടും പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ട്രേഡ് യൂണിയൻ പ്രവർത്തകർ എന്ന നിലയിൽ നമുക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ ക്യാമ്പയിൻ നടത്താനും അതുപോലെ തന്നെ ഗവൺമെന്റിന് മേൽ സമ്മർദ്ദം ചെലുത്താനും ഉള്ള സമര പരിപാടികൾ ആരംഭിക്കുന്നതിന്റെ തുടക്കമാണ്.
K P W union general secretary Shaji Peredath സമരപരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. ഇരുപത്തിനാലിന് പീരുമേട് താലൂക്ക് തല വാഹന പ്രചരണ ജാഥ, ഇരുപത്തിയഞ്ചിന് പോപ്സ് എസ്റ്റേറ്റ് വക ഏഴ് ഡിവിഷനുകളിലും പന്തംകൊളുത്തി പ്രകടനം, ഇരുപത്തിയാറിന് വണ്ടിപ്പെരിയാർ സത്യാഗ്രഹ സമരം എന്നിവ സംഘടിപ്പിക്കും. I N T U C സംസ്ഥാന secretary P R Ayyappan, I N T U C Peermade regional president K S Siddique, H R P union vice president Pappachan Varkey, secretary Babu Antappan, branch president S Ganesan എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. Idukki vision, Kumily.